പ്രസംഗിച്ചു. അതായത് സർക്കാരിന്റെ നിലപാടിനെ അങ്ങ് ചോദ്യം ചെയ്തു ഇവിടെ. അതായത് ഊതുവീർപ്പിച്ച കണക്കുകൾ. പക്ഷേ അങ്ങനെ ഊതുവീർപ്പിച്ച കണക്കുകൾ തരൂരിനെ പോലൊരു നേതാവ് ഏറ്റെടുക്കുമ്പോൾ അതൊരു വലിയ ചോദ്യം.
അല്ല, അദ്ദേഹം അല്ല അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഒരു ലേഖനത്തിൽ വന്ന ഒരു ഡാറ്റയിൽ വന്ന അനുസരിച്ചിട്ടുള്ള അതിൻ്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. അതുകൊണ്ട് അതിന് ശരിയായ കണക്കുകൾ വന്നാൽ ഞാൻ മാറ്റി പറയാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ പക്ഷെ തിരു
അദ്ദേഹമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹവുമായിട്ട് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇനി ഒരു വിവാദം വേണ്ട, അതൊരടഞ്ഞ അധ്യായമാണെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.
തരൂരിനെതിരെ നടപടി എടുക്കണം എന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ടല്ലോ.
അല്ല, അക്കാര്യം കാരണമല്ലോ ഈ കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ ശക്തമായ നിലപാടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ മുൻപും ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് എം പി ആയിരിക്കുന്നത്. അവിടെ കയർ മേഖലയിലെ ചെറുകിട കയർ സംരംഭങ്ങൾ ഒന്നൊന്നായി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കശുവണ്ടി മേഖലയിൽ കൊല്ലത്തിരിക്കുന്നവർക്കറിയാം, ഓരോ ചെറുകിട ചെറുകിട കടക്കാരനും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കച്ചവടക്കാർ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർക്കറിയാം, ഓരോ കച്ചവടക്കാരനും പൂട്ടി. സംരംഭകരുടെ കണക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും ജി എസ് ടി രജിസ്ട്രേഷൻ വേണമല്ലോ. ജി എസ് ടി രജിസ്ട്രേഷൻ വേണമ്പം നിങ്ങളൊരു ബാർബർ ഷോപ്പ് തുടങ്ങിയാലും അത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കെടുത്തിട്ട് മാനിപ്പുലേറ്റഡ് ഡാറ്റ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പി ആർ എക്സസൈസ് നടത്തുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നടപടി തെറ്റാണെന്നുള്ള അഭിപ്രായത്തിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട്, യു ഡി എഫ് എടുത്തിരിക്കുന്ന നിലപാട് അങ്ങേയറ്റം ശരിയായ കാര്യമാണ്. തരൂർജി ഏതോ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ എഴുതിയത്, അദ്ദേഹം ശരിയായ ഡാറ്റ കിട്ടിയാൽ അത് മാറ്റി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം തിരുത്താൻ തയ്യാറായില്ലെന്നല്ലേ പറഞ്ഞത്?
അത് മുഖവിലക്കെടുക്കാനാണ് ഇപ്പം പാർട്ടി ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം തിരുത്താൻ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ ഒരു ഭിന്നാഭിപ്രായം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ടാകുന്നില്ലേ?
അങ്ങോട്ട് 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 പോകണം, ബാരിക്കേഡ്.
കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നാഭിപ്രായമില്ല. കോൺഗ്രസ് നേതാ നിങ്ങളുടെ ശ്രമമാണ്.
അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം ഇന്നലെ കൺവീനർ എം എം ഹസനാണ് സൂചിപ്പിച്ചത്.
കോൺഗ്രസ് എം എം എസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എം എം എസിനെ പറയാത്ത കാര്യം പറയും.
രാജിവെക്കണമെന്ന്.